ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ് പറഞ്ഞപ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടുകാരൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ് പറഞ്ഞപ്പോൾ അവനെ ജസ്റ്റ് ഒന്ന് അവൻ്റെ വർക്ക് സ്ഥലത്തിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നമ്മളോട് എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് ചെയ്യണമല്ലോ, അവരല്ലേ നമുക്ക് എപ്പോഴും ഉണ്ടാവുള്ളൂ.
അപ്പോൾ അങ്ങനെ അവനെ അവൻ്റെ വീട്ടിൽ പോയി പിക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കേട്ടോ ഞങ്ങളുടെ മുറിയങ്കണ്ണിപ്പുഴ. ആ പാലത്തുമ്മേ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ നിന്ന് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ട്. പിന്നെ അവന് പറഞ്ഞായിരുന്നു വർക്കിംഗ് സ്ഥലത്തേക്ക് അങ്ങനെ എനിക്ക് അർജൻറ്റൊന്നുമില്ല, പെട്ടെന്ന് എത്തണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ പുഴ പാലത്തുമ്മ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് വീണ്ടും ഞങ്ങൾ പുറപ്പെട്ടത്. അവന് വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ, ചെർപ്പുളശ്ശേരിയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അവിടെ എന്തോ ഒരു ഡിസൈനറോ അങ്ങനെ എന്തോ ആണ്, കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നല്ലൊരു ഷിഫ്റ്റ് കണ്ടു കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു ആ ഷിഫ്റ്റ്. അത്യാവശ്യം സ്റ്റിക്കർ വർക്കാണെന്ന് തോന്നുന്നു, സ്റ്റിക്കർ വർക്ക് തന്നെയാണ്, അത്യാവശ്യം നല്ല ഷിഫ്റ്റാണ്. പിന്നെ ഞങ്ങളങ്ങനെ സംസാരിച്ച് അങ്ങനെ പോയി. പിന്നെ എൻ്റെ ഒരു ടു വീക്സ് മുന്നേ എൻ്റെ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേറെ വണ്ടിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ജസ്റ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെഡ് ലൈറ്റ് മാറ്റാൻ ഞങ്ങളവിടെ ഒരു ജസ്റ്റ് പഴയ വണ്ടിയുടേതായ പഴയ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ കുറേ നമ്മൾ സെർച്ച് ചെയ്തു, അവിടുത്തെ ആളോടും ചോദിച്ചു. അപ്പോൾ നമുക്ക് സാധനം കിട്ടിയില്ല കേട്ടോ. അവർ പറഞ്ഞ് സാധനം ഉണ്ടായിരുന്നു, പക്ഷേ അത് സാധനം ഇപ്പം അടുത്താണ് വേറൊരു വ്യക്തി കൊണ്ടുപോയത്. അപ്പോൾ ഇനി വരുമ്പോൾ അവർ വിളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടുന്ന് പോകുന്നത്. പിന്നെ പെട്രോൾ പമ്പിൽ പോയി എണ്ണ അടിച്ച്, ഇവനാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്, ഇവനെ പിക്ക് ചെയ്യാനാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എണ്ണ അടിച്ച് പിന്നെ നമ്മളങ്ങനെ വീണ്ടും അവനെ അവൻ്റെ വർക്കിംഗ് സ്ഥലത്തിലേക്ക് തന്നെ പോയി. പോകുന്ന വഴിക്ക് നല്ല നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല പുഴയും തോടും എല്ലാം ഉള്ള സ്ഥലമാണ്. പിന്നെ അവനവിടെ പിക്ക് അവനെ അവിടെ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ റിട്ടേൺ വരുന്ന വഴിക്കാണ് ഇത് കേട്ടോ. ഇതാണ് ചേനക്കൃഷി. ഈ ഒരു സ്ഥലം ഫുള്ള് ചേന കേട്ടോ, ചേനക്കൃഷിയാണ് ചെയ്തിട്ടുള്ളത് അവർ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാടുണ്ട്, ഒരു ഒരു അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ ചേനക്കൃഷിയാണ്. അവിടുന്ന് പിന്നെ ഞാൻ അങ്ങനെ പോകുന്നത്, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലേ പാലത്തുമ്മേ, ആ പാലത്തുമ്മേ അതിൻ്റെ അടുത്ത് തന്നെ നല്ല ചായ ചായയും കടിയൊക്കെ കിട്ടാണ്ട്.
നട്ടുച്ചയാണ് കേട്ടോ, എന്നാലും ഒരു ചായയും ഒരു ഉള്ളിവടയും അത് കഴിക്കാൻ ഒരു മൂഡ് വന്ന് കഴിച്ചു.
അവിടുന്ന് വന്ന് നേരെ ഫുഡ് കഴിക്കാനിരുന്ന് നല്ല ചോറും നല്ല ബീഫും ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഇപ്പം മിക്ക വീടുകളിലും ഇപ്പം ഇത് തന്നെ കാര്യം, രാവിലെയും ഉച്ചക്കും രാത്രി എല്ലാം ബീഫ് തന്നെയായിരിക്കും. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അപ്പോൾ അതുവരെ കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.